ദക്ഷിണേന്ത്യയിൽ അഡ്രസ്സില്ലാത്ത BJP തമിഴ്നാട്ടിൽ വല്ല വിധത്തിലും ഒന്നോ രണ്ടോ സീറ്റുകൾ ഒപ്പിക്കുവാനുള്ള ഓട്ടത്തിലാണ്. എന്നാൽ BJPയിലെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയുടെ ചില തീരുമാനങ്ങൾ BJP സ്വപ്നങ്ങൾക്കാണ് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത്. സഖ്യത്തിലുണ്ടായിരുന്ന അണ്ണാ DMK BJPയെ തള്ളിപ്പറഞ്ഞ് സഖ്യം വിട്ടുപോയിരുന്നു. അതോടെ അനാഥമായ അവസ്ഥയിൽ നിന്നും വീണ്ടും അണ്ണാ DMKയുമായുള്ള സഖ്യ സാധ്യതകൾക്ക് BJP ശ്രമിക്കുകയും ചെയ്തിരുന്നു. അനുകൂല സമീപനമില്ലെങ്കിലും ചിലപ്പോൾ സമ്മതം മൂളിയേക്കാം എന്നിടത്ത് കാര്യങ്ങൾ എത്തിച്ചേർന്നപ്പോൾ ഇപ്പോഴത്തെ അണ്ണാ DMKയുടെ നീക്കം BJPയെ വീണ്ടും പ്രതിസന്ധിയിലാക്കുകയാണ്. BJPയുടെ ശത്രുപക്ഷത്തുള്ള SDPI അണ്ണാ DMKയുമായി അടുക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അണ്ണാ DMKയുമായി സഖ്യമുണ്ടാക്കാൻ Social Democratic Party of India എന്ന SDPI തയ്യാറെടുത്തു കഴിഞ്ഞു. മത്സരിക്കാൻ താല്പര്യമുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ചെന്നൈ സെൻട്രൽ കൂടാതെ രാമനാഥപുരം, മയിലാടുതുറൈ, പൊള്ളാച്ചി, ഡിണ്ടിഗൽ, ഈറോഡ് എന്നീ സീറ്റുകളാണ് പട്ടികയിലുള്ളത്. ഇതിൽ 2 സീറ്റുകൾ ആവശ്യപ്പെടാനാണ് SDPIയുടെ തീരുമാനവും. സഖ്യപ്രഖ്യാപനം ഇതുവരെ നടന്നില്ലെങ്കിലും സീറ്റ് പങ്കിടൽ ചർച്ച അടുത്തയാഴ്ചയോടെ ആരംഭിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. BJP സഖ്യം അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് SDPIയുമായി ധാരണയുണ്ടാക്കാൻ അണ്ണാ DMK നീക്കം ആരംഭിച്ചത്. BJPയുമായി ബന്ധം സ്ഥാപിച്ചതിന് പിന്നാലെ നഷ്ടമായ ന്യൂനപക്ഷ പിന്തുണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് തിരികെ പിടിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് അണ്ണാ DMK. മുസ്ലിം ലീഗ്, മനിതനേയ മക്കൾ കക്ഷി എന്നീ പാർട്ടികൾ DMK സഖ്യത്തിൽ തുടരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് SDPIയെ കൂടെ കൂട്ടുവാനുള്ള തന്ത്രം അണ്ണാ DMK ഇപ്പോൾ എടുക്കുന്നത്. അടുത്തിടെ മധുരയിൽ SDPI സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമി പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ദീർഘകാലമായി ജയിലിൽ കഴിയുന്ന മുസ്ലിം വിഭാഗക്കാരായ ജീവപര്യന്തം തടവുകാരെ മോചിപ്പിക്കുന്നത് സംബന്ധിച്ച വിഷയം എടപ്പാടി പളനിസ്വാമി തമിഴ്നാട് നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ SDPI സംസ്ഥാന അധ്യക്ഷൻ നെല്ലായി മുബാറക്കും പാർട്ടി ഭാരവാഹികളും പളനിസ്വാമിയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ സഖ്യത്തിലേക്ക് അടുക്കുന്നു എന്നുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനൊരു സഖ്യം നിലവിൽ വരുമ്പോൾ BJPക്ക് കൂടെ നിൽക്കാൻ സാധിക്കുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന വലിയൊരു ചോദ്യം. ഇനി അഥവാ സഖ്യത്തിന് കൈകൊടുത്താൽ അണികൾ പുറത്തേക്ക് പോകുമെന്നതും ഉറപ്പാണ്.